ബൈത്തുസ്സകാത്ത് കേരളയുടെ പ്രവർത്തനങ്ങൾ നമ്മളിവിടെ ഇരുന്ന് കേട്ടപ്പോഴാണ് എത്ര മഹത്തരാണ്, എത്ര നമുക്കെന്താ പ്രശംസിക്കുക. അങ്ങനെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അതിൻ്റെ ആ ഒരു വലിയൊരു കുറഞ്ഞു പോകുമെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം എല്ലാ മേഖലയിലും ഒരാളെയും വിടാതെ എല്ലാ തരം ആളുകളെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ മഹത്തരമായ കാര്യം തന്നെയാണ്. ഇത് നമ്മൾ എല്ലാ പ്രസംഗം പോലെയുള്ളൊരു പ്രസംഗമല്ല. കാരണം ഇവിടെ നമുക്ക് അതിന് കൃത്യമായ തെളിവുകളാണ്, ഓരോ തെളിവുകളും മുൻനിർത്തിയിട്ടാണ്. ഇപ്പം നമുക്കറിയാം ആറായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് കുടുംബങ്ങൾക്കാണ് ചികിത്സാ സഹായം. ഇന്ന് നമ്മളുടെ ഞങ്ങൾക്കൊരു ഞാനൊരു പഞ്ചായത്ത് പ്രസിഡന്റാവും, കൃത്യമായിട്ടറിയാം ഓരോ ആളുകൾ വന്നിട്ട് നമ്മളോട് സഹായങ്ങൾ അഭ്യർത്ഥിക്കുമ്പോൾ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനോ അല്ലെങ്കിൽ ഒരു സർക്കാരിനോ നൽകാൻ കഴിയാത്ത അത്രയും വലിയ പ്രവർത്തനങ്ങളാണ് നമുക്ക് ഈ ബൈത്തുസ്സകാത്ത് കേരളയുടെ പ്രവർത്തകർ കൊണ്ടു നടക്കുന്നതെന്ന് അറിയുമ്പോൾ വളരെ അഭിമാനമാണ്. പിന്നെ അതിലും വലിയൊരു സം എന്ന് പറഞ്ഞാൽ നമ്മളെന്നും സക്കാത്ത് വാങ്ങുന്നവർ മാത്രമല്ല, ഒരു തവണ വാങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും അവനെ സക്കാത്ത് കൊടുക്കുന്ന മുൻനിരയിലേക്ക്, അതായത് സമൂഹത്തിൻ്റെ ഒരു സന്തുല സന്തുലിതാവ അവസ്ഥ നിലനിർത്തി കൊണ്ടുപോകുന്ന ഒരവസ്ഥ, അതൊക്കെ ഏറ്റവും വലിയൊരു മഹത്തരമായ പ്രവർത്തനം തന്നെയാണ്. എന്താണെങ്കിലും ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ നമ്മളെ സമൂഹത്തിനും നാടിനും എല്ലാ ആളുകൾക്കും. കാരണം ഇന്നെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആവശ്യങ്ങൾ ഒരുപാടാണ്. പക്ഷേ നമുക്ക് എവിടുന്ന് സോഴ്സ് കണ്ടെത്തും, അല്ലെങ്കിൽ ആരെ നമുക്ക് സമീപിക്കണം, അതാണ് നമുക്കറിയാത്തത്. ഇപ്പോൾ വിളയൂർ ഗ്രാമപഞ്ചായത്ത് എഴുപത്തയ്യായിരം രൂപയോളം ഒരു മാസം പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ചെലവഴിക്കുന്നുണ്ട്. അതെങ്ങനെ? ഇതേപോലെ നല്ലവരായ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവരുടെ അടുത്ത് നിന്ന് പിരിച്ചിട്ടാണ്. ഇപ്പം ഞങ്ങളുടെ പാലിയേറ്റീവിൻ്റെ ഞങ്ങളുടെ കൺവീനർ സൈതൽവിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനറിയാം വളരെ നല്ലവരായ മനുഷ്യരെ കണ്ടെത്തിക്കൊണ്ടാണ് നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഇതിൻ്റെ പ്രവർത്തകരാകുമ്പോൾ അവരുടെ ആ നല്ല ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഞങ്ങൾക്ക് ഇത്തരം മുതൽക്കൂട്ടാകുന്നതും. എന്താണെങ്കിലും ഇനിയും ഒരുപാട് ആളുകൾക്ക് സഹായകരമായി ഒരുപാട് ജീവനും ജീവിതങ്ങളുടെയും കണ്ണീരൊപ്പി സമൂഹത്തിൽ നല്ല പ്രവർത്തനങ്ങൾ നൽകി ഒരുപാട് ആളുകളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായ നല്ല ഇടപെടലുകൾ നൽകാൻ സർവശക്തനായ തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിളയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.